ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ കല്യാണത്തിന് പോയിട്ടാണല്ലോ കഴിക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി, തക്കാളി, ഉള്ളി എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപാടി കണ്ട് തുടങ്ങാമല്ലേ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നല്ല റാവുത്തർ ബിരിയാണിയാണ് കേട്ടോ, നല്ല മട്ടൻ ബിരിയാണി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കല്യാണത്തിന് പോയാലാണ് കഴിക്കുക. ഇതൊരു തമിഴ്നാട് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം തമിഴ്നാട്ടിൽ ഏതാനും ആൾക്കാർ ഇങ്ങനെ മട്ടൻ ബിരിയാണിയാണ് ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കാറ്. അപ്പം നമ്മൾക്ക് അത് ഒന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഒരു 100-150 ഓയിലോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 4 സവോള അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തിട്ട് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴന്ന് വരട്ടെ. വഴന്ന് വരുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് മറ്റുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ പാടെടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് 1 കിലോയ്ക്ക് നമ്മൾ 100 വെളുത്തുള്ളി, 100 ഇഞ്ചി അങ്ങനെയൊക്കെയാണ് കണക്ക് വരിക. 100 ചെറിയ ഉള്ളി. നമ്മളതിൻ്റെ കുറവ് എടുക്കുകയാണെങ്കിൽ ആ ഉള്ളിയിൽ എടുക്കണതിന് കുറച്ച് കമ്മിയാക്കിയാൽ മതിയാകും. പിന്നെ നമ്മളിത് 1/4 കിലോ തക്കാളി, 1/4 കിലോ സവാളയൊക്കെയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ആ ജാറിൽ തന്നെ നമ്മൾ തക്കാളിനെ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോറ് നല്ലൊരു മയത്തിൽ നല്ല സോഫ്റ്റായിട്ടുണ്ടാകും, തക്കാളിയൊക്കെ അരച്ച് ജ്യൂസാക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മളിതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും നമ്മൾ ഉള്ളി ഇവിടെ വഴന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കണ്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്നാണ്ട് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തക്കാളി ജ്യൂസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. തക്കാളി ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മുളക് പൊടിയും അതുപോലെ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഗരം മസാലപ്പൊടി നമ്മൾ ചിക്കൻ അല്ല നമ്മളെ മട്ടൻ വേവിക്കണയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം ചേർത്താൽ മതിയാകും. അങ്ങനെ ഗരം മസാലയും മുളക് പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയിട്ട് നമ്മൾ ഇറച്ചി വേവിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇറച്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇട്ടതിൻ്റെ ശേഷം നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. 2 പച്ചമുളകും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയും ഉണ്ട് ഇതിൽ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇറച്ചിയിലേക്ക് മസാല ഒക്കെ കണ്ട് പിടിക്കോളം നന്നായി അങ്ങോട്ട് കത്തിച്ചിട്ട് റെഡിയാക്കണം. അപ്പോൾ ഇതൊക്കെ അടുപ്പിൽ വെച്ചാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നമ്മളിപ്പോൾ കുറച്ച് വെക്കണ കാരണം ഗ്യാസിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മളെന്ത് കാട്ടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം എന്നുള്ള നിലക്കാണ് ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ വെള്ളമൊക്കെ കണ്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പുണ്ടാകുന്നൊക്കെ നോക്കി ഉപ്പില്ലെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെക്കുകയാണ്.
അങ്ങനെ മൂടി വെച്ചേക്കനെ നമ്മൾ വേഗം തന്നെ അരിനെയൊക്കെ അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മളെ വെള്ളമൊക്കെ വെട്ടി തിളക്കുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് നന്നായി വറ്റി വരുന്നവരെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ വെള്ളം വറ്റിയിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ മൂടി വെച്ചിട്ട് ദമ്മാക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദമ്മ് നമ്മൾ ചിക്കൻ, നമ്മളെ ചിക്കൻ എന്നാണ് കേട്ടോ വരുന്നത്, മട്ടൻ വേവിച്ച ആ കുക്കറിൽ തന്നെയാണ് നമ്മൾ വെള്ളം വെക്കുന്നത്. അങ്ങനെ നമ്മളെ ബിരിയാണിയുടെ പണി ഇവിടെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇത് നല്ല തമിഴ്നാട് സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.